ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ്. ഇതൊരു വലിയ സംശയമായിട്ട് ഉയർന്ന കാര്യമാണ്. പ്രതി ലഹരിക്കടിമയാണ് എന്നുള്ള കാര്യം കൂടിയാണ്. പോലീസ് അത് വ്യക്തമായിട്ട് പറയുന്നില്ല. പക്ഷെ എങ്ങനെ ഇത്രയും വലിയ അല്ലെങ്കിൽ ഇത്രയും കൊടും ക്രൂരകൃത്യം എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചോദ്യം ഉയരുമ്പോൾ ഇത് തന്നെയാണ്. ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത എങ്ങനെയുണ്ട്? 23-കാരൻ എങ്ങനെയാണ് ഇത്രയും വലിയ സാമ്പത്തിക ബാധ്യത? കുടുംബം ഒന്നടങ്കം കൊലക്കത്തിക്കിരയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ കൊന്ന് തള്ളിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നൊക്കെ എങ്ങനെയാണ് തോന്നുക ഒരു ചെറുപ്പക്കാരന് എന്നുള്ളിടത്ത് നാട് ഞെട്ടുന്ന കാര്യമാണ്. അതിന്റെ ഉത്തരം ലഹരിക്കടിമയാണ് ഈ പ്രതി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ തരത്തിലുള്ള സംശയം നേരത്തെ വരുന്നു. കാരണം ഇതുപോലെയുള്ള കൂട്ടക്കൊലകൾ പലതും ചെല്ലുന്ന കാരണങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു. ഒരു പുതിയ തലമുറ ഈ തരത്തിൽ ആണ് വഴി തെറ്റിപ്പോകുന്നത്.
ഈ ഒരു കേസ് ഇന്നലെ ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് പ്രധാനമായും തോന്നിയ കാര്യം ഇത് തന്നെയായിരുന്നു. അതായത് ലഹരിക്കടിമയല്ലാതെ ഒരാൾക്ക് ഇതുപോലൊരു കൊടും ക്രൂരത ചെയ്യാൻ സാധിക്കത്തില്ല. എന്നാൽ ഇവിടെ ലഹരി മാത്രമല്ല, അതിനും പിന്നിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു മൂന്നാല് കാര്യങ്ങൾ ഇത്തരം കേസുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ അസംഷനുകളൊക്കെ പൊതുവെ അക്കാര്യത്തിൽ കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് അഹാൻ എന്ന് പറയുന്ന ഈ 21-കാരൻ ചെയ്ത ഈ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മൂന്നാല് കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇതിൽ ഈ അഹാൻ ഈ ഒരു പ്രവൃത്തി ചെയ്തതിൽ നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ഗവൺമെന്റിനടക്കം വലിയൊരു പങ്കുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ള കാര്യം അക്കമിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഏതൊക്കെ കാര്യങ്ങളായിരിക്കാം അഹാനെ ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിച്ചത്. സോ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് ഇത്തരം കാര്യങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എനിവേ നമുക്ക് ഓരോ കാര്യങ്ങൾ പരിശോധിക്കാം. എന്താണ് ആക്ച്വലി ഇവിടെ ഉണ്ടായത്, അതിലേക്ക് നയിച്ച പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ ആംബുലൻസ് ഡ്രൈവർ കൊടുത്ത ആ ഒരു അദ്ദേഹത്തിന്റെ മൊഴികളാണ്. ആ മൊഴികളിലാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. നമുക്കത് വളരെ വ്യക്തമായി ഒന്ന് പരിശോധിക്കാം.
വിളിച്ചതെന്ന് പറഞ്ഞാൽ വിഷം കുടിച്ച്, രണ്ടുപേരും വിഷം കുടിച്ച് ഇവിടെ കിടക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമ്മള് ഇപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് നമ്മള് ഓണറിന്റെ വീട് ഇവിടെയാണ്. അപ്പോൾ ഓണറിന്റെ അടുത്ത് ഒന്നും കൂടി ചെന്ന് നോക്കാൻ പറഞ്ഞ കാര്യമുള്ളതാണോ. ഓണർ വന്നിട്ട് നമ്മളെ വിളിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് വണ്ടി എടുത്ത് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഓടി ഇങ്ങ് വന്നത്. ഓടി വന്നപ്പം 3 ഏതായാലും നമ്മളൊരു 6, 6:30, 7 മണിക്കകത്ത്.
എത്ര മണിക്കാണ് നിങ്ങൾ ഇവിടെ എത്തിയത്? 6:30-ക്ക് 7 മണിക്കകത്ത്.
ആ സമയത്താണ് ഇവിടെ എത്തിയത്.
വന്നപ്പോ?
വന്നപ്പോ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് പെട്ടെന്ന് ഇടെന്ന് പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് കൊടുത്തുവിട്ട്. അപ്പം അകത്ത് അവന്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവനും കൂടെ അകത്ത് കയറി പോയി. അകത്ത് കയറി പോയപ്പോ എടാ ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞ് അപ്പൊ പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ വളച്ചിട്ട് അവന്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ബാക്ക് തല ഇവിടെയൊക്കെ കുറച്ച് പൊട്ടലും പിന്നെ മുഖത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ പോയിട്ട് ചതയൊക്കെ പോയിട്ടുണ്ടായിരുന്നു മുഖത്ത്.
മുഖത്ത്.
അപ്പൊ തന്നെ ഉമ്മ അടുത്ത് കയറ്റി. അപ്പം ഇവിടെ കൊണ്ടുപോയപ്പോ അവന്റെ ഉമ്മ നമ്മളെ ബാക്കിരുന്ന ആളിന്റെ കൈ തന്നെ അവന്റെ ഉമ്മ മുറുകെ പിടിച്ചിരുന്നു.
ഒരുപക്ഷേ നമ്മുടെ കേരളമെന്നല്ല, ഇന്ത്യ എന്നല്ല, ലോക ചരിത്രത്തിൽ തന്നെ ഈ ഒരു കേസ് സ്ഥാനം പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആരെയും ദുഃഖിപ്പിക്കുന്ന, ദുഃഖത്തിന്റെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന ഒരു വാർത്തയായിരുന്നു ഇത്. അതായത് ഈ ആംബുലൻസ് ഡ്രൈവർ അവിടെ ചെല്ലുമ്പോഴത്തേന് കണ്ട കാഴ്ചകൾ വിവരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഹൃദയഭേദമായി തോന്നിയേക്കാം. ഞാൻ ആദ്യം പറയട്ടെ, അഹാൻ എന്ന് പറയുന്ന പയ്യൻ ഇത് ചെയ്യാനുണ്ടായ പ്രധാന കാരണത്തിലൊന്ന് ലഹരിയാണെന്ന് ഇവിടെ പറയുമ്പോൾ തീർച്ചയായും അതിന് പ്രധാന ഉത്തരവാദി നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ്, ഭരണകൂടം തന്നെയാണ്. ഞാൻ ഒരു പാർട്ടിയും പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ 10 വർഷമായിട്ട് കേരളത്തിൽ ഏറ്റവും അധികം MDMA വിറ്റഴിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. എനിക്ക് തോന്നുന്നു ഈ വെഞ്ഞാറമ്മൂട് അടക്കം നിരവധി സമയം കഞ്ചാവും MDMA പിടിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം, അതിന് പ്രധാന ഒത്താശ നൽകുന്നത് വെഞ്ഞാറമ്മൂടുള്ള പോലീസുകാർ ഉൾപ്പെടെയുള്ള നിയമപാലകരാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭരണകൂടമാണ്. ഏറ്റവും അധികം MDMA വിറ്റഴിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം സമീപ ഭാവിയിൽ തന്നെ മാറും. ഇതിനു മുമ്പ് കഴിഞ്ഞ ഒരു മാസം മുന്നേ ഇതുപോലെ കഞ്ചാവ് അടിച്ചിട്ട് സ്വന്തം ഉമ്മയെ വെട്ടിക്കുന്ന ഒരു കേസ് മലപ്പുറത്ത് സംഭവിച്ചിരുന്നു. അതിന്റെ പിന്നിൽ MDMA ആയിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ട മൂന്നാല് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. ഇവിടെ ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞത് സാമ്പത്തിക ബാധ്യതയാണ്, അതുപോലെ തന്നെ സിനിമകൾ കണ്ടിട്ടാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. സിനിമയൊക്കെ ഇതിന്റെ ഭാഗമായി വരുന്നുണ്ട്, അതിലേക്ക് ഞാൻ വരാം.
മറ്റു രണ്ടുപേര് അവരെ ഏതവസ്ഥയിലാണ് ഈ വീടിനകത്ത്?
മറ്റേ എന്റെ ഞാൻ വിളിച്ചായിരുന്നു, അങ്ങ് ചെന്നിട്ട് വിളിച്ചായിരുന്നു. ബാക്കി അപ്പൊ ആംബുലൻസ് ഒന്നും വന്നില്ല. നമ്മൾ ഇവിടെ എന്റെ കൂട്ടുകാരൻ തന്നെ അരുൺ എന്ന് പറയുന്ന അവൻ 2-3 ആംബുലൻസ് കൂടെ വിളിച്ചിട്ട് അവൻ പറഞ്ഞാടാ ബാക്കി രണ്ടുപേരും ഡെത്തായി കിടക്കുക എന്ന് പറഞ്ഞ്.
അല്ല, എന്താ സംഭവിച്ചെന്നാണ്, അതായത് എങ്ങനെ സംഭവിച്ചതാണ് ഇത്? ഈ കൃത്യം എങ്ങനെ നടത്തിയെന്നുള്ള എന്തെങ്കിലും സൂചന ആദ്യം ഈ കണ്ട ആർക്കെങ്കിലും മനസ്സിലായിരുന്നു? എന്ന് പറഞ്ഞാൽ കുത്തിക്കൊല്ലപ്പെടുത്തിയതാണോ അതോ?
ചിറ്റിയിൽ വെച്ച് എന്തോ നല്ല ഇത് വെച്ച് അടിച്ചിട്ടുണ്ട്. കാരണം മുഖത്ത് നല്ലൊരു കുഴിയുണ്ട് എല്ലാവരുടെ. മറ്റേ പയ്യന്റെ കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്, ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി.
ഇവിടെ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കൊന്ന രീതിയാണ്. ഇവിടെ സാമ്പത്തിക ബാധ്യതയായിട്ട് കൊന്നു എന്ന് ഈ പയ്യൻ പറയുന്നത് വിശ്വസിക്കാൻ ഒരു തരത്തിലും സാധിക്കത്തില്ല. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധി മൂലം കുടുംബാംഗങ്ങളെ കൊല്ലുന്ന ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, ഒരിക്കലും ഈ രീതിയിൽ മൃഗീയമായി ഏറ്റവും സ്നേഹിക്കുന്ന തന്റെ അനിയനെ പോലും ഇതുപോലെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച് വികൃതമാക്കി കൊല്ലാൻ ആരും ആഗ്രഹിക്കത്തില്ല, ഒരാളും ചെയ്യത്തില്ല, ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിലും. അതുപോലെ തന്നെ അമ്മയുടെ തല അടിച്ച് പുലർത്തിയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ പറഞ്ഞ നമുക്ക് സാമ്പത്തിക ബാധ്യതയാണ്, കുടുംബക്കാരെ ഒന്നായിട്ട് കൊന്നിട്ട് തനിക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ഒരാൾ വിഷം മേടിച്ചുകൊണ്ട് വന്നവർക്ക് നൽകാം, അല്ലെങ്കിൽ ഇതേപോലെ കയറിൽ കഴുത്ത് പിരിച്ചു കൊല്ലാം, പല രീതിയിൽ വേദന അറിയാതെ പല രീതിയിൽ കൊല്ലാം. പിതാവിന്റെ ഉമ്മയെ കൊന്നതിന് ശേഷം ആ ഒരു മാല, സ്വർണ്ണമാല കരസ്ഥമാക്കിയതിനു ശേഷം കമ്മലും കരസ്ഥമാക്കിയെന്ന് പറയുന്നു. അതിനുശേഷം ആ മാല വിറ്റിട്ട് ചുറ്റിയെ മേടിക്കുന്നു. ചുറ്റി കൊണ്ട് അടിച്ചു കൊല്ലണമെന്ന് വലിയൊരു വാശി ഈ കൊലയാളിക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അല്ലാത്ത പക്ഷേ ഏത് രീതിയിലും ഈ പയ്യനെ കൊല്ലാമായിരുന്നു. ഈ പയ്യൻ അങ്ങനെ കൊല്ലാൻ നിന്നില്ല. ചുറ്റി കൊണ്ട് എല്ലാവരെയും അടിച്ചു കൊല്ലുന്നു. വളരെ മൃഗീയമായി ക്രൂരമായി തല പുലർത്തിയാണ് കൊല്ലുന്നത്. അവിടെയാണ് ഈ പറഞ്ഞ സിനിമയുടെ സ്വാധീനം എന്ന് പറയുന്നത്. പക്ഷേ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മാർക്കോ സിനിമ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ മാർക്കോ മാത്രമല്ല, ഞാൻ ആ സിനിമ കാണാൻ പോയില്ല. പൊതുവെ ഈ വയലൻസ് അധികം കാണിക്കുന്ന സിനിമ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല.
പക്ഷേ ഇത്തരം സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വയലന്റ് ആവുമെന്ന് ഞാൻ പറയുന്നില്ല. ഈ പറഞ്ഞ കഞ്ചാവിന് MDMAക്ക് അഡിക്റ്റായിട്ടുള്ള നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ചില സാമൂഹ്യ ദ്രോഹികൾ ഇത്തരം സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഉപബോധ മനസ്സിൽ കഞ്ചാവ് അടിക്കുമ്പോൾ ഇതൊക്കെ ഓർമ്മ വരികയും ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ അത് പ്രേരണ തന്നെയാവും. സോ എൻ്റെ പേഴ്സണൽ അഭിപ്രായം, ഇത്തരം അപരാധം പിടിച്ച സിനിമകൾ ഒരു കാലത്തും നമ്മുടെ കേരളത്തിൽ ഈ പറഞ്ഞ സാമൂഹിക ദ്രോഹികളുള്ള സ്ഥലത്ത് ഇറക്കാൻ പാടില്ല. ഇത്തരം സിനിമകൾ സൗദിയിലെ മറ്റേത് കൺട്രിയിൽ ഇറക്കിയാലും കുഴപ്പമില്ല. എന്തുകൊണ്ട് യൂറോപ്യൻ കൺട്രികളിലും സൗദി അടക്കമുള്ള ആളുകൾ ഇത്തരം കർശനമാക്കി MDMA അടക്കം അവരെയൊക്കെ നമ്മൾ പൂട്ട് തൊഴുവണം. തലവെട്ടലാണ് സൗദിയിൽ. കാരണം എന്താ? കാരണം ഇത്തരം MDMA അടിക്കുന്ന അപരാധികൾ കാണിക്കുന്ന പരിപാടികൾ എന്തും കാണിക്കും, ഒരു മടിയില്ല. ഈ ഒരൊറ്റ കേസ് മതി അതിന് തെളിവ്. സ്വന്തം ഉമ്മയെ അല്ലെങ്കിൽ സ്വന്തം അനിയനെ ഒന്നും വേണ്ട, അവനിപ്പോ ഏറ്റവും ഇഷ്ടം ഉണ്ടായിരുന്ന പ്രണയിനിയെ അടക്കം കൊന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. സോ തീർച്ചയായും ഇതിന്റെ പിന്നിൽ ലഹരി തന്നെയായിരുന്നു, യാതൊരു സംശയമില്ല. ഈ ലഹരി മാത്രമല്ലെന്ന് എനിക്ക് തോന്നാനുള്ള ചില കാരണങ്ങളൂടി ഞാൻ പറയാം. അതിന് പരിശോധിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനമായിട്ടൊന്ന്, ഈ പയ്യന്റെ മൊബൈൽ പരിശോധിച്ചാൽ തന്നെ അത് മനസ്സിലാവും. എന്തെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ ഗെയിമിങ്ങിൽ ഇദ്ദേഹം പങ്കാളിയായിരുന്നു എന്ന് തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഗെയിം കളിച്ച് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പ്രത്യക്ഷത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം അധികം പൈസ പ്രണയിനിയുടെ കയ്യിൽ നടക്കം അല്ലെങ്കിൽ ബന്ധുക്കളുടെ കയ്യിൽ നടക്കം പൈസ വാങ്ങാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. ഗെയിം കളിക്കാൻ മൊബൈൽ വേണം, മൊബൈൽ വാങ്ങണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ പൈസ ഗെയിമിന് അടച്ചുകൊണ്ടിരിക്കണം, പൈസ എപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സോ അത്തരമൊരു സാഹചര്യത്തിൽ പല ആളുകളുടെ നിന്നും കടം മേടിക്കുന്ന ഒരു സാഹചര്യം അഹാൻ ഉണ്ടാവുന്നു. സോ തീർച്ചയായും മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ശാപമാണ് ഈ പറഞ്ഞ ഓൺലൈൻ ഗെയിമിങ്ങുകൾ, മണി വെച്ച് കളിക്കുന്ന. അതിലൂടെ ഒരുപാട് പേരുടെ ജീവിതം പോയിട്ടുണ്ട്. അത്തരത്തിൽ ഓൺലൈൻ ഗെയിമിങ്ങിൽ മണി നഷ്ടപ്പെടുന്ന ഓൺലൈൻ ഗെയിമിങ്ങിന്റെ ഭാഗം അഹാൻ ആയിരിക്കാനുള്ള വലിയൊരു ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ ഒരു ചാൻസ് ഞാൻ കാണുന്നത് ആസ്ട്രൽ പ്രൊജക്ഷനാണ്. നന്ദൻകോട് ഇതുപോലെ കേഡൽ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത കണക്ക് ഒരു ആസ്ട്രൽ പ്രൊജക്ഷൻ ചെയ്തിരിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇത്രയും മൃഗീയമായ രീതിയിൽ ഒരുപക്ഷെ ഈ പയ്യൻ ഇത്തരം കൊലപാതകങ്ങൾ നടത്തിയത്. അല്ലെങ്കിൽ വളരെ കൂളായിട്ട് ഈ പറയുന്ന പയ്യനെ ഇത്തരം ആളുകളെ, ഈ പ്രായമുള്ള സ്ത്രീയെ അടക്കം ഈ രീതിയിൽ മൃഗീയമായി കൊല്ലേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല. ജസ്റ്റ് ഒരു തലങ്ങണ കൊണ്ട് അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് ഇതിൽ ഏതാണ്ട് 2-3 പേരെയെങ്കിലും അഹാന് കൊല്ലാമായിരുന്നു. അഹാൻ അങ്ങനെ കൊല്ലാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. സോ അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു സാധ്യത ഞാൻ കാണുന്നത്, ഈ പയ്യൻ ഈ പറഞ്ഞ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ പങ്കെടുത്തിരുന്നു, അല്ലെങ്കിൽ ഇന്റർനെറ്റ് വഴി അത്തരം കാര്യങ്ങൾ ഇദ്ദേഹം പഠിച്ചിട്ടുണ്ടോ, അതിനുള്ളൊരു ശ്രമമായിരുന്നു. കാരണം ഇത്രയും അധികം സാമ്പത്തിക ലോസ് ഉണ്ടാവുന്നു, മുന്നോട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വരുന്നു, പ്രണയിനിയുണ്ട് എന്നൊക്കെ ഇരിക്കെ അദ്ദേഹത്തിന് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കാതെ വരുമ്പോൾ സാത്താൻ സേവക്കാർ ചെയ്യുന്ന ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ക്രൂരമായ പ്രവർത്തികൾ ദുഷ്ടതരം ചെയ്യുമ്പോൾ തങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകുമെന്ന് സാത്താൻ സേവക്കാരിൽ പലരും വിശ്വസിക്കുന്നു. സോ സാത്താൻ സേവയുടെ ഒരു വിഷയം, അതായത് ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഒരു വിഷയം ഇതിൽ തള്ളിക്കളയാൻ സാധിക്കുന്നില്ല. ഈ പയ്യൻ എന്ത് തരം വീഡിയോ ആണ് ഇന്റർനെറ്റിൽ കണ്ടുകൊണ്ടിരുന്നത്, ഏതൊക്കെ സൈറ്റുകളാണ് സന്ദർശിച്ചത്, ഏതൊക്കെ സ്വഭാവ വൈകൃതമായിരുന്നു ഈ പയ്യൻ ഉണ്ടായിരുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അത്തരം കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയുണ്ടാവും. സോ ഈ ഒരു കേസിൽ 100% നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇവിടെ സാമ്പത്തിക പ്രശ്നങ്ങളല്ല, ഫാമിലി പ്രോബ്ലങ്ങളല്ല. ഒരുപക്ഷെ ഈ പ്രണയിനിയെ വീട്ടിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ കുടുംബക്കാരടക്കം, അതായത് ബാപ്പയുടെ സഹോദരങ്ങൾ അടക്കം എതിർത്തിട്ടുണ്ടാവാം, അത് സ്വാഭാവികമാണ്. എന്നാൽ അതിന് പകരമായി അവരെ ഈ രീതിയിൽ കൊന്നതിന്റെ ഏറ്റവും പ്രധാന കാരണങ്ങൾ ഞാൻ ഈ പറഞ്ഞ ലഹരി, അതുപോലെ തന്നെ ആസ്ട്രൽ പ്രൊജക്ഷൻ, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗെയിമുകളിലൂടെ പൈസ നഷ്ടപ്പെട്ടതിലുള്ള വലിയ രീതിയിലുള്ളൊരു വിദ്വേഷം മറ്റുള്ളവരോട് ഉണ്ടാവുന്നു. അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഈ പയ്യനെ ഈ ഒരു കൊലപാതകം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വൈകല്യം ഉള്ളതായി ഇദ്ദേഹത്തിന്റെ വാപ്പ തന്നെ പറയുന്നില്ല. യാതൊരു തരത്തിലുള്ള മാനസിക വൈകല്യമില്ലായിരുന്നു. സോ തീർച്ചയായും ഇതിന്റെ ഏറ്റവും പ്രധാന ഘടകം ലഹരി തന്നെയാണ്. വീണ്ടും പറയുന്നു, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ നമ്മുടെ ഗവൺമെന്റ് തന്നെയാണ്. സോ കാണുന്ന പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീർച്ചയായും നമ്മൾ ചെയ്യേണ്ടത് ഈ പറയുന്ന ലഹരി വസ്തുക്കൾ, ഈ പറയുന്ന MDMA അടക്കമുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ വിൽപ്പന നടത്തുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും അന്വേഷിക്കേണ്ടി വരും. ഈ ചാരായം പോലെയോ പാൻപരാക്ക് പോലോ ബീറ് പോലോ അല്ലെങ്കിൽ വിദേശ മദ്യങ്ങൾ പോലെയോ ഒന്നുമല്ല. MDMA എന്ന് പറയുന്നത് ഏറ്റവും സാമൂഹിക വിപത്തായ ഒരു സാധനമാണ്. സോ അത്തരമൊരു സാധനം വീണ്ടും വീണ്ടും അവൈലബിളായി ഇങ്ങനെ കിട്ടും തോറും ഇതിലും വലിയ ക്രിമിനൽസ്, ഇതിലും വലിയ കൊലപാതകങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നേക്കാം. അതിന് ഏറ്റവും പ്രധാനമായി തടയിടാൻ നോക്കേണ്ടത് നമ്മുടെ നിയമ സംവിധായകനാണ്, ഗവൺമെന്റാണ്, നിയമപാലകരാണ്, കോടതികളാണ്. അവർക്കൊന്നും ഇതിൽ സാധിക്കുന്നില്ല. സമ്പൂർണ്ണ പരാജയമാണ്. അപരാധികളായ ഗവൺമെന്റ് തന്നെയാണ് ഇതിന് ഏറ്റവും വളം വെച്ച് കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എനിവേ, ഈ ഒരു നാല് കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു കൊലപാതകത്തിന്റെ പ്രധാന കാരണമായി 99% ഞാൻ വ്യാഖ്യാനിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.